Hi friends, welcome to Competitive Exam Express. നമ്മുടെ ദേവസ്വം ബോർഡ് പരീക്ഷയുടെ CLERK CUM CASHIER office attendant പരീക്ഷ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. അപ്പൊ ഈ ക്ലർക്ക് കം കാഷ്യറിലെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതായത് നമുക്ക് നിലവിൽ പതിനെട്ടോളം ചോദ്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ആ പതിനെട്ടോളം ചോദ്യങ്ങൾ വന്ന എവിടെ നിന്നാണ് എന്ന്, അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾ എവിടെ നിന്നാണ് ദേവസ്വം ബോർഡ് എടുത്തതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മുടെ മുൻ ചോദ്യ പേപ്പറുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നത്. അത് ഏത് പരീക്ഷയുടെ മുൻ ചോദ്യ പേപ്പർ എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ആദ്യം തന്നെ ഇതാ ഇരുപത്തെട്ട് പതിനാറിനാണ്, പതിനാറ് ഒ എൽ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കോഡാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് എക്സാം അസിസ്റ്റന്റ് ഗ്രേഡ് ടു എന്ന് പറയുന്ന എക്സാമിൽ, അതായത് ഇരുപത്തി ഒമ്പത് രണ്ട് രണ്ടായിരത്തി പതിനാറിലാണ് ഈ ഒരു പരീക്ഷ നടന്നത്. പക്ഷേ കാറ്റഗറി കോഡ് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്നിലെ പിറ്റാണ് പരീക്ഷ രണ്ടായിരത്തി പതിനാറിലാണ് നടന്നത്. അപ്പൊ ഈ ഒരു പരീക്ഷയുടെ ചോദ്യ പേപ്പറിൽ നിന്ന് കുറച്ചധികം ചോദ്യങ്ങൾ നമ്മുടെ ദേവസ്വം ബോർഡിൽ ഇന്നലെ നടന്ന പരീക്ഷയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നിതാണ് നാലാമത്തെ ഒരു ചോദ്യമുണ്ട്. The Gulf of Mannar is situated along the coast of which state in India? Option Kerala, Karnataka, Andhra, Tamil Nadu എന്ന് തന്നിട്ടുണ്ട്. ഇതേ ചോദ്യം നമ്മുടെ ഇന്നലത്തെ നമ്മൾ ഇട്ടതിൽ നാൽപ്പത്തി ഏഴാമത്തെ ഒരു ചോദ്യം. The Gulf of Mannar is situated along the coast of which state in India? Same question. Lakshadweep എന്ന് പറയുന്ന ഓപ്ഷൻ അവിടെ കാണില്ല, പക്ഷെ അവിടെ ആന്ധ്രാപ്രദേശ് ഉണ്ട്. ആ ആന്ധ്രാപ്രദേശിൽ ഒരൊറ്റ ഓപ്ഷൻ മാത്രം അങ്ങോട്ട് മാറ്റി. അതായത് ബാക്കി കേരള, കർണാടക, തമിഴ്നാട് എന്നുണ്ട്. അതായത് നോക്കുക, ഓപ്ഷൻ ഡി ഏതാണ്? ഡി തന്നെയാണ് ഇവിടെയും ആൻസർ ആയി വരുന്നത്. Option D Tamil Nadu. The Gulf of Mannar is situated along the coast of which state in India? Tamil Nadu ആണ്. ഇതാ ഈ ഒരു ചോദ്യം നമുക്ക് ഇവിടെ ആവർത്തിച്ചു ഒരു ചോദ്യം. രണ്ടാമത്തത്, which of the following is not a fundamental right of India? Right to work, right to equality, right to freedom, right to freedom of religion. നോക്കിക്കോ, which of the following is not a fundamental right of India? Same question. Right to work, right to equality, right to freedom, right to freedom of religion. ഇതാ ഉത്തരം നമുക്ക് റൈറ്റ് ടു വർക്ക്, ഇവിടെ ഉത്തരം റൈറ്റ് ടു വർക്ക് കണ്ടോ? ഈ രണ്ട് ചോദ്യങ്ങൾ ഇവിടെ നമുക്ക് ഈ ഒരു ചോദ്യ പേപ്പറിൽ രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ഇവിടെ കിട്ടി. രണ്ട് ചോദ്യങ്ങൾ മാത്രമല്ല ഈ ചോദ്യ പേപ്പറിൽ നിന്ന്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇതാ the first member of depressed classes to be nominated to Travancore Legislative Assembly. Sreenarayana Guru, Thycaud Ayya, Pandit Karuppan Ayyankali. ഇത് നമുക്ക് നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യമായി വന്നത്. The first member of depressed classes to be nominated to Travancore Legislative Assembly is same question, same option, Narayana Guru, Thycaud Ayya, Pandit Karuppan Ayyankali. Okay, അയ്യങ്കാളിയാണ് ഉത്തരം. മൂന്നാമത്തെ ചോദ്യം ഇവിടെ വന്നു. നാലാമത്തത്, from where India adopted the idea of idea single citizenship. ഈ ഒരു ചോദ്യം എന്ത് ചെയ്തു നേരത്തെ? The idea of single citizenship was adopted by India from which country എന്നാക്കി. ഓപ്ഷൻ സെയിം ആണ്, അമേരിക്ക, ഫ്രാൻസ്, ബ്രിട്ടൻ, റഷ്യ. ഇവിടെ നമുക്ക് ഉത്തരം കിട്ടി. ഏതാണ്? ഓപ്ഷൻ സി ബ്രിട്ടൻ ആണ് നമുക്ക് ഉത്തരം കിട്ടുന്നത്. സി ഓപ്ഷൻ സെയിം ആണ്. അപ്പൊ എത്രയാ? നാലാമത്തെ ചോദ്യം നമുക്ക് ഇവിടെ കിട്ടി.
അടുത്ത അഞ്ചാമത്തെ ചോദ്യം ഇതാ ഇങ്ങനെയാണ്. The pass located at the southern end of Nilgiri Hills in South India is called. Palakkad Gap, Bhorghat Pass, Palghat Pass, the Bolan Pass. ഈ ഒരു ചോദ്യം ഇതാ, the pass located at the southern end of Nilgiri Hills in South India is called as. Same ചോദ്യം. പാൽഘട്ട് ഗ്യാപ്പ്. ഇവിടെ എന്താണ്? ഇവിടെ ബോധി നായ്ക്കന്നൂർ പാസ് എന്നുള്ളത് കൂട്ടിച്ചേർത്തു, പേരമ്പാടി പാസ് കൂട്ടിച്ചേർത്തു, ബോലാൻ പാസും നമ്മുടെ മറ്റേ ഉള്ളത് തന്നെ. രണ്ട് പാസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ സെയിം ആണ്. ഏതാണ്? പാൽഘട്ട് ഗ്യാപ്പ് ആണ്. ഇനി ആറാമത്തെ ഒരു ചോദ്യം അവിടെ വരുന്നുണ്ട്. The first meeting of Indian National Congress was held in Mumbai in eighteen eighty five under the leadership of ആരാണെന്ന്? Option W C Banerjee, Dadabhai Naoroji, Badruddin Tyabji, C Sankaran Nair. Same option. Question എന്തായി? ഇവിടെ എത്തുമ്പോൾ ചെറിയ മാറ്റം വന്നു. Who presided over the first meeting of Indian National Congress held in eighteen eighty five എന്നായി മാറി. ഏതാണ്? ഡബ്ല്യു സി ബാനർജി ആണ് ഉത്തരം. ആറ് ചോദ്യങ്ങൾ നമുക്കിവിടെ കിട്ടി. ഏഴാമത്തെ ഒരു ചോദ്യം നോക്കുക. Who was the founder of Pratyaksha Raksha Devasabha? അതന്നെ ചോദ്യം, സെയിം ചോദ്യം. ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ, ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ. ബാക്കി ഓപ്ഷൻ ഓപ്ഷൻസ് പോലും മാറ്റമില്ല. ഉത്തരം എ ആണ്. നമുക്ക് ഏഴ് ചോദ്യങ്ങൾ നമുക്കിവിടെ കിട്ടി. ആ ഒരു ചോദ്യ പേപ്പറിൽ നിന്ന് ഏഴ് ചോദ്യങ്ങൾ, ഒരൊറ്റയടിക്ക് ഏഴ് ചോദ്യങ്ങളാണ് വന്നതെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് പത്ത് ബാർ രണ്ടായിരത്തി പതിനഞ്ച് ബാർ ഒ എൽ, കാറ്റഗറി കോഡ് അറുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Exam confidential assistant grade two, ഇരുപത്തി അഞ്ച് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ഒരു പരീക്ഷ നടന്നിരിക്കുന്നത്. അതിന്റെ ചോദ്യ പേപ്പറിൽ നിന്ന് ഇങ്ങനെയാണ്. Peechi Dam is built in the river. Option Periyar, Chaliyar, Bharathapuzha, Kecheripuzha. ഇത് തന്നെയല്ലേ ഇവിടെ Peechi Dam is built on the river. Chaliyar ഉണ്ട്, പെരിയാറുണ്ട്, കേച്ചേരിപ്പുഴയുണ്ട്, ഭാരതപ്പുഴയുണ്ട്. ഓപ്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. ഇതിൽ കേച്ചേരിപ്പുഴ എന്ന ഓപ്ഷൻ പക്ഷെ മണാലിപ്പുഴയുടെ ഭാഗമായിട്ടാണ് വരുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. അടുത്തത് അവിടെ ഒന്ന് രണ്ടാമത്തെ ചോദ്യം ഇതാണ്. The English education started in Travancore during the period of Swathi Thirunal, Sreemoolam Thirunal, Gauri Lakshmibai, Gauri Parvathibai. ഇവിടെ നോക്കുക, during whose reign was English education was started in the kingdom of Travancore. ചെറിയ മാറ്റം, ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി, പക്ഷെ ഓപ്ഷൻ സെയിം. ഉത്തരം ശ്രീ തിരുനാൾ, സ്വാതി തിരുനാൾ. ഇനി മൂന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. Which is the longest river in Indian subcontinent? Which is the longest river in the Indian subcontinent? Godavari ഉണ്ട്, കൃഷ്ണയുണ്ട്, താപ്തിയുണ്ട്, കാവേരിയുണ്ട്. താപ്തിയുടെ ഇല്ല, പോലെ മഹാനദിയാണ്. ആ ഓപ്ഷനിലെ ചെറിയ മാറ്റം. അങ്ങനെ ഇതിന്റെ ഉത്തരം മൂന്നാമത്തെ ചോദ്യം ഇവിടെ കിട്ടി നമുക്ക്. അപ്പൊ ഏഴും മൂന്നും പത്ത് ക്വസ്റ്റ്യൻ ആയി. നിലവിൽ പത്ത് ക്വസ്റ്റ്യൻ നമുക്ക് ഇവിടുന്ന് കിട്ടിയെന്ന് മനസ്സിലാക്കുക. അടുത്തത്, who was the first opposition leader of Kerala Assembly? ഇത് നാലാമത്തെ ചോദ്യമാണ്. Pattom Thanu Pillai, P T Chacko, R Shankar, Panampilly Govinda Menon. Who was the first opposition leader of Kerala State Legislative Assembly? Pattom Thanu Pillai, M N Govindan Nair, R Shankar, P T Chacko. Okay, ഇതാണ് ഓപ്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. ഇവിടെ നമുക്ക് ഉത്തരം കിട്ടി. നാല് ചോദ്യമായി. അഞ്ചാമത്തെ ചോദ്യം എങ്ങനെയാണ്? Which of the following is India's highest honour in the field of literature? Kalidas Samman, Vyas Samman, Saraswati Samman, Jnanpith Award.
Same question, which of the following is India's highest honour in the field of literature? Same option, ഉത്തരം ജ്ഞാനപീഠ് അവാർഡ്. അഞ്ച് ചോദ്യങ്ങൾ. അപ്പൊ നോക്കുക, അഞ്ചും ഏഴും അഞ്ചും പന്ത്രണ്ട് ചോദ്യങ്ങൾ നമുക്ക് നിലവിൽ രണ്ട് ചോദ്യ പേപ്പർ കവർ ചെയ്യുമ്പോൾ തന്നെ പ്രീവിയസ് ആയിട്ട് വന്നു, അല്ലെങ്കിൽ സെയിം അങ്ങനെ തന്നെ എടുത്തു എന്ന് വേണം നമുക്ക് പറയാം. അടുത്തൊരു ചോദ്യ പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി പതിനെട്ട് ബാർ ഒ എൽ ആണ്. കാറ്റഗറി കോഡ് അഞ്ഞൂറ്റി അറുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി പതിനേഴ്. എക്സാം സെക്രട്ടറി ബ്ലോക്ക് പഞ്ചായത്ത് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി പതിനെട്ടിനാണ് പരീക്ഷ നടന്നത്. അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. Astronomical unit is related to the distance between sun and earth, the distance between sun and moon, the distance between moon and earth, none of the above. Same question ഇവിടെ ഒരു ആൻ ചേർത്തു. An astronomical unit is related to the distance between sun and earth, distance between sun and moon, distance between moon and earth, none of the above. Same question. ഇവിടെ ഒരു മാർക്ക് വീണ്ടും നമുക്ക് കിട്ടി. അപ്പൊ പന്ത്രണ്ട് ഒന്നും പതിമൂന്ന് ചോദ്യമായി. അടുത്ത നോക്കുക, ഡാഷ് ഇതിവിടെ നമ്മൾ dash of the following is the best conductor of electricity: aluminium, silver, copper, gold. ഈ ചോദ്യത്തിൽ ഡാഷ് മാറ്റി which of the which കൂട്ടിച്ചേർത്ത് which of the following is the best conductor of electricity എന്നാക്കി. അത് aluminium, silver, copper, gold. Silver ആണ് ഉത്തരം. നമുക്ക് അവിടെ എന്ത് കിട്ടി? ഈ ഒരു ഓപ്ഷൻ എന്താണ് ഓപ്ഷൻ ഒക്കെ സെയിം ആണ്. ഇവിടെ വീണ്ടും നമുക്ക് ഉത്തരം നമുക്കിവിടെ കിട്ടി. രണ്ടാമത്തെ ഒരു ചോദ്യം ഇവിടെ കിട്ടി. മൂന്നാമത്തെ ചോദ്യം വീണ്ടും ഉണ്ട്. Which instrument is used to measure electric current? Rheostat, electrometer, voltmeter, ammeter. ഇവിടെ നോക്കുക, which instrument is used to measure electric current? Rheostat, electrometer, voltmeter, ammeter. Same ചോദ്യം, സെയിം ഓപ്ഷൻസ്. വീണ്ടും ഒരു മൂന്ന് ചോദ്യം നമുക്ക് ഇവിടെ കിട്ടി. പന്ത്രണ്ട് മൂന്നും പതിനഞ്ച് ചോദ്യമായി നമുക്കിപ്പോ നിലവിൽ പതിനഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരം രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടെത്തിയാൽ നമുക്ക് കിട്ടും എന്ന നിലയിലേക്ക് എത്തി. അടുത്തത് S I unit of temperature is joule, Celsius, Kelvin, Fahrenheit. ഇവിടെ S I unit of temperature is measured in terms of എന്നുള്ളത് കൂട്ടിച്ചേർത്തു. Joules, Celsius, Kelvin, Fahrenheit. Option C Kelvin ആണെന്ന് മനസ്സിലാവും. അപ്പൊ ഇത്ര ഈ ഒരു ചോദ്യം ഇവിടെ കൂട്ടിച്ചേർത്തു. അപ്പൊ മൂന്നൊന്ന് നാല് ക്വസ്റ്റ്യൻ ആയി. അപ്പൊ പന്ത്രണ്ട് നാല് പതിനാറ് ചോദ്യങ്ങൾ ഇവിടെ എത്തേക്ക് നമുക്ക് കിട്ടി. ഇനി പതിനേഴാമത്തെ ചോദ്യം, ഈ മൊത്തത്തിലെ പതിനേഴാമത്തെ ചോദ്യം, which article of the Constitution of India deals with the provisions as to state emergency? Article മുന്നൂറ്റി അമ്പത്തി ആറ്, മുന്നൂറ്റി അമ്പത്തിരണ്ട്, മുന്നൂറ്റി അമ്പത്തിനാല്, മുന്നൂറ്റി അറുപത്. അതേ ക്വസ്റ്റ്യൻ തന്നെ ഇപ്പോൾ which article of the Constitution of India deals with the provision as to state emergency? Same option, ഉത്തരം മുന്നൂറ്റി അൻപത്തി ആറ് എ. വീണ്ടും പതിനേഴ് ചോദ്യങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടി. അതായത് പതിനേഴ് ചോദ്യങ്ങൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടിയത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെട്ടപ്പോഴാണ്, അല്ലെങ്കിൽ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കിയപ്പോ നമുക്ക് അവിടെ നിന്ന് എത്രയാ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നായിട്ട് നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ പതിനേഴ് ചോദ്യങ്ങൾ ആവർത്തിച്ചു. മറ്റു ചോദ്യ പേപ്പറുകൾ കൂടി നോക്കിയാൽ നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ ആവർത്തിച്ചതായി കാണാൻ വേണ്ടി സാധിക്കും. മനസ്സിലാക്കുക, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള പി എസ് സിയുടെ പ്രത്യേകിച്ചും എൻ സി എ ലെവലിലുള്ള പരീക്ഷകൾക്ക് ചോദിച്ച ചോദ്യങ്ങളാണ് ദേവസ്വം ബോർഡിലേക്ക് എടുത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കൃത്യമായ രീതിയിൽ മുൻവർഷ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ അടുത്ത പരീക്ഷകൾക്ക് വരുന്നവർ പഠിച്ചു പോവുക. നമുക്ക് ഇനിയിപ്പം എന്താണ് ഡിഗ്രി നിലവാരത്തിലുള്ള ഒരു ചോദ്യ പേപ്പർ അല്ല വരാൻ വേണ്ടി പോകുന്നത്. പക്ഷെ നമ്മുടെ ക്ലർക്കിൽ ചിലപ്പം മലബാർ ദേവസ്വം ബോർഡ് ക്ലർക്കിൽ ഇതുപോലുള്ള ചോദ്യങ്ങൾ കടന്നു വരാം. പക്ഷെ കഴകം തളി എന്ന് പറയുന്നത് നമ്മളൊരു L D C അല്ലെങ്കിൽ L G S ലെവലുള്ള ചോദ്യ പേപ്പർ കൂടി പഠിച്ചു പോകുന്നത് ഈ ഒരു രീതിയിൽ നോക്കുമ്പോൾ അത്യുത്തമമായിരിക്കും എന്നാണ് പറയാനുള്ളത്. അപ്പൊ നോക്കുക, പതിനേഴോളം ചോദ്യങ്ങൾ വന്നിരിക്കുന്ന ഭാഗമാണ് നമ്മളിവിടെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നത്. പലതിലും ചോദ്യവും ഓപ്ഷനും ഒക്കെ സെയിം ആയ അവസ്ഥ എന്ന് തന്നെ മനസ്സിലാക്കാം. അതായത് നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് ഇനി ഇവര് എടുത്തോ ഇല്ലയോ എന്ന് അറിയില്ല, പക്ഷെ എടുത്തു എന്ന് തന്നെ നമുക്ക് ഈ ഒരു ചോദ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇങ്ങനെയാണ് ദേവസ്വം ബോർഡ് ചോദ്യ പേപ്പർ തയ്യാറാക്കിയിരിക്കുന്നു എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ കൃത്യമായി പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.